ചേർത്തലയിലുള്ള ആനവണ്ടി പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത കേട്ടോ. നമ്മുടെ ബാംഗ്ലൂരേക്ക് ഇവിടെ നിന്ന് ഇനി സൂപ്പർ എക്സ്പ്രസ്സും ഉണ്ട്. ഈ കിടക്കണ പുലിയാണ് ഇനി മുതൽ നമ്മുടെ ചേർത്തലയിൽ നിന്ന് പോകുന്നത്. എ ടി സി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന നമ്പറിലുള്ള വണ്ടിയാണ് കേട്ടോ. സൂപ്പർ എക്സ്പ്രസ് ആദ്യമായിട്ട് ചേർത്തലയിൽ നിന്ന് നമ്മുടെ ബാംഗ്ലൂരേക്ക് ഇവിടെ നിന്ന് ചേർത്തലയിൽ നിന്ന് തന്നെ പുറപ്പെടുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. വൈകിട്ട് ആറ് മണിക്കാണ് ഇവൻ പോകുന്നത്. നമുക്ക് ഇതിൻ്റെ ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നല്ല അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. നമ്മുടെ ചേർത്തലയിൽ നിന്ന് ബാംഗ്ലൂർ വരെയുള്ളൊരു എക്സ്പ്രസ്സാണ് കേട്ടോ. ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ചേർത്തലക്കാർക്ക് സന്തോഷിക്കാം. നമ്മുടെ ഈ വണ്ടിയുടെ സാരഥിയാണേ. നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാണ് സാറിനെ?
പേര് ഷൈജു അബ്രാഹം,
ഷൈജു ഇബ്രാഹിം. ഇവിടെ തന്നെ നമ്മുടെ ചേർത്തല ഡിപ്പോ.
ചേർത്തല ഡിപ്പോയിൽ തന്നെ.
ചേർത്തലയിൽ ആദ്യമായിട്ടാണോ ബാംഗ്ലൂർക്കൊരു
ഇല്ല, ചേർത്തല ഇപ്പോൾ ഒരു നാലഞ്ച് സർവീസ് നമ്മൾ പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു എക്സ്പ്രസ് ആദ്യം, എക്സ്പ്രസ് ആദ്യം,
പോയിട്ടുണ്ട് എക്സ്പ്രസ്? എക്സ്പ്രസ്. അപ്പൊ നമ്മുടെ ചേർത്തലയിൽ നിന്ന് എക്സ്പ്രസ് ആദ്യമായിട്ടാണ് അല്ലേ ബാംഗ്ലൂർക്ക്?
എക്സ്പ്രസ് ആദ്യം. അതെ അതെ.
ഇത് നമുക്ക് ഇവിടെ നിന്ന് ആറു മണിക്കാണോ പുറപ്പെടുന്നത്?
ഇവിടെ നമ്മൾ ആറ് മണി,
ആറു മണിക്ക് പുറപ്പെട്ടാൽ നമ്മൾ എത്ര മണിക്ക് ചെല്ലും?
നമ്മളവിടെ ഒരു ആറര ഏഴ് മണിക്ക് ചെല്ലും.
അതെ അല്ലേ?
റോഡ് ബ്ലോക്കൊന്നും ഇല്ല, ക്ലിയർ ആയിട്ട് ഓടിയാണെങ്കിൽ നമ്മളൊരു ആറര ഏഴ് മണിക്ക് ചെല്ലും.
എത്ര വെളുപ്പിന് നമുക്ക് കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിച്ചെല്ലും.
നമ്മുടെ സമയത്ത് തന്നെ വണ്ടി ചെല്ലും.
അതെ അല്ലേ? ബന്ദിപ്പൂർ വഴിയാണോ പോണ?
എങ്കിൽ തന്നെ ആണെങ്കിൽ താമസിച്ചാൽ പോലും നമ്മൾ നമ്മുടെ സമയത്ത് ഏകദേശം ഓടി.
ഓടി പിടിക്കും നമ്മള്.
ബന്ദിപ്പൂരല്ല, നമ്മുടെ സേലം വഴി, സേലം വഴി ഹൈവേ പിടിച്ചുള്ള പോക്ക്.
സേലം വഴിയാണല്ലേ? ഹൈവേ പിടിച്ചുള്ള പോക്കാണ്. നമുക്ക് കാട് എക്സ്പീരിയൻസ് കിട്ടുമോ അതിനിടക്ക്?
ഇതിൽ നിന്ന് നമുക്ക് കാർഡ് എക്സ്പീരിയൻസ് കിട്ടത്തില്ല കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓക്കെ. പക്ഷെ വേഗം എത്താമെന്നുള്ള ഒരു അത് തന്നെയാണ്.
വേഗം എത്താനുള്ള റൂട്ട് സേലം വഴി.
കോയമ്പത്തൂർ അല്ല, സേലം പിടിച്ച് തന്നെ ഹൈവേ ഹൈവേ മാർഗം അല്ലേ?
സേലമാണ് നമുക്ക് വേഗം എത്താൻ ഹൈവേ മെയിൻ റൂട്ട്.
അപ്പം തിരിച്ചെപ്പോഴായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്?
തിരിച്ച് നമ്മൾ നാളെ വൈകിട്ട് ഏഴ് മണിക്ക് പോകും.
ഏഴ് മണിക്ക് പോരും അല്ലേ? വൈകിട്ട് ഏഴ് മണിക്ക്.
വൈകിട്ട് ഏഴ് മണിക്ക് പോകും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ചേർത്തലക്കാർക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. ഒരു എക്സ്പ്രസ് പച്ച വണ്ടി നമ്മുടെ അല്ലേ ചേർത്തലെന്നൊരു ഇതാണ് ഇതാണ് ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ എത്രയുണ്ട്?
പച്ച വണ്ടി. അതെ, ചേർത്തല എന്നൊരു പച്ച വണ്ടി. മുപ്പത്തി ഒമ്പത്
മുപ്പത്തൊമ്പത് അല്ലേ? പുഷ് ബാക്ക് ആണോ?
Push back seat.
ഇതുണ്ടോ, പുഷ് ബാക്ക് സീറ്റാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഉറങ്ങി നല്ല സുഖമായിട്ട് പോവാം. എത്ര രൂപ പോയിന്റാണ് അവിടം വരെ? എത്ര രൂപയാണ് നമ്മുടെ പോയിന്റ് വരുന്നത്?
നമുക്ക് വൺ സൈഡ് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപ.
എണ്ണൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് പുഷ് ബാക്ക് സീറ്റിൽ കിടന്ന് ഉറങ്ങി നമുക്ക് പോകാം ചേർത്തലയിൽ നിന്ന് ബാംഗ്ലൂർ വരെ.
എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പുഷ് ബാക്ക് ഉറങ്ങി പോകാം ചേർത്തല ബാംഗ്ലൂർ.
അടിപൊളി, ഭയങ്കര ഓപ്ഷനാണ് കേട്ടാ. ഇത് കണ്ട എന്താ സെറ്റപ്പ് നോക്കിക്കേ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി പോകാം. നല്ല രാജകീയ യാത്ര തന്നെയായിരിക്കും കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ ചേർത്തല എന്നുള്ള എക്സ്പ്രസ് കേട്ടോ, ബാംഗ്ലൂർക്കുള്ള.